ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. കഴിഞ്ഞ ദിവസം ഈ ചലം ചാനലിനകത്ത് വന്നിട്ടുള്ള ഒരു ഡിബേറ്റ്, ആ ഒരു ഡിബേറ്റിൽ നമ്മുടെ താമര താത്ത അല്ലെങ്കിൽ നമ്മുടെ കുംഭമേളയിൽ പോയി മുങ്ങിപ്പൊങ്ങിയിട്ടുള്ള ഒരു താത്താനെ നിങ്ങൾക്കറിയാമല്ലോ. BJPക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ സംസാരിക്കുകയും നമ്മുടെ ചലം ചാനലിലെ അവതാരകന്റെ ഏറ്റവും അടുത്ത താത്തയായിട്ടുള്ള ഈ ബീവിയുടെ ഒരു വീഡിയോ നമ്മൾ ചെയ്തത്. അതിനകത്ത് അവർ പറഞ്ഞത് ഇവിടുത്തെ മുസ്ലിങ്ങളൊക്കെ തെണ്ടികൾ എന്നുള്ളൊരു പരാമർശം നടത്തി. അതായത് ഈ കോഴിക്കോട് ഒരു പ്രസവം നടന്നൊരു സംഭവം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരു മുയിലാരെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഊള അവന്റെ ഭാര്യ പ്രസവിച്ചു മരിക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. അപ്പൊ അതിനെ ബേസ് ചെയ്തിട്ടായിരുന്നു ആ ഒരു ചലം ചാനലിനകത്ത് ഒരു ചർച്ച നടന്നത്. അപ്പൊ ഈ നുസ്രത്ത് ബീവി എന്ന് പറയുന്ന ഈ ഒരു സംഗിണി പുത്രി കുറെ കാലമായിട്ട് ഈ ചലം ചാനലിനകത്ത് നിത്യ സന്ദർശകയാണ്. അവർ വന്നിരുന്നുകൊണ്ട് ഇസ്ലാമിനെ കുറിച്ചിട്ടും മുസ്ലിങ്ങളെ കുറിച്ചിട്ടൊക്കെ വാ തോരാതെ ഇങ്ങനെ ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവും പറഞ്ഞ് കേട്ട് ഇളിക്കലാണ് ഈ അനിൽ നമ്പ്യാരെ പോലുള്ള അല്ലെങ്കിൽ ഇതിനകത്ത് ചർച്ചയ്ക്ക് വരുന്ന ചില ചാണക സംഖ്യകളുടെയൊക്കെ സ്ഥിരം ഹോബി. എന്തായാലും ഈ ഒരു ചർച്ച വന്ന സമയത്ത് യൂട്യൂബറായിട്ടുള്ള ഷെഫീന ഓരോ ആൾക്കാരും ഇസ്ലാമിനെ കുറിച്ചിട്ട് പറയുന്ന ആൾക്കാരുടെയൊക്കെ ഫാസ്റ്റും അവരുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ചെതഞ്ഞെടുക്കുന്ന ഒരു യൂട്യൂബറാണ്. കൃത്യമായിട്ട് കാര്യങ്ങൾ വിലയിരുത്തുന്ന ഒരു യൂട്യൂബറാണ്. കഴിഞ്ഞ ദിവസം എനിക്ക് രണ്ട് വോയിസ് സഹോദരൻ ഈ നുസ്രത്ത് എന്ന് പറയുന്ന ഇവരുടെ ഏറ്റവും അയൽവാസിയാണ്. ഇവരെ കുറിച്ചിട്ട് വളരെ കൃത്യമായിട്ട് ഇവരാരാണെന്നും ഇവരെന്താണെന്നൊക്കെ വളരെ വിശദീകരിക്കുന്ന ഒരു വാട്സപ്പ് സന്ദേശം. ആ ഒരു സന്ദേശം ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് കാണിക്കാം. അതോടൊപ്പം തന്നെ ഇവർ പണ്ട് മുസ്ലിം ലീഗിന്റെ വക്താവായിരുന്നു. ഇവർ ചാനൽ ചർച്ചയിലൊക്കെ വന്നിരുന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്, മുസ്ലിം ലീഗിൽ കാണിക്കുന്ന അല്ലെങ്കിൽ മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് ഒരു മുസ്ലിങ്ങളുടെ മാത്രം ഒരു പാർട്ടിയാണ്, അപ്പൊ അതെനിക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഞാൻ അത് ഇത് പോയതാണെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇവരെന്തായിരുന്നു എന്നും ഇവരിങ്ങനെ ആയതുകൊണ്ടാണ് മുസ്ലിം ലീഗ് പോലുള്ള പ്രസ്ഥാനത്തിൽ നിന്ന് എടുത്ത് ദൂരെ കളഞ്ഞതെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. എന്തായാലും കുറെ കാലമായിട്ട് നമ്മൾ കേൾക്കാൻ കാത്തിരുന്ന കുറച്ച് കാര്യങ്ങളാണ് ഈ സഹോദരൻ ഈ ഒരു വാട്സപ്പ് സന്ദേശത്തിലൂടെ അയക്കുന്നത്. എന്തായാലും ഇത് മുഴുവനായിട്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് കേൾക്കുക. കേട്ടിട്ട് നിങ്ങൾ കൃത്യമായിട്ട് മറുപടി കൊടുക്കുക. നേരെ ആ വോയിസ് കോളിലേക്ക് ഒന്ന് പോവാം.
ഇസ്ലാമിനെ പറ്റി ഇങ്ങനെ വിമർശിക്കണ nusrath jahan, ഇവളെ പാസ്റ്റ് എന്താണ് അറിയോ? ഇവള് എളമരം മാവൂര് എളമരം എന്ന് പറഞ്ഞ സ്ഥലത്ത് താമസിച്ചിരുന്നേ, എടക്കുനിമ്മല്. അപ്പൊ ഇവര് ചെറുപ്പത്തില് വലിയ കളവ് നടത്തിയിരുന്നു, കുറച്ച് സ്വർണം ഇവരെ ഫാദറിന്റെ അനിയന്റെ വീട്ടിൽ നിന്ന്. എന്നിട്ട് അത് പോലീസ് നായൊക്കെ വന്നിട്ട് പിടിച്ചതാണ്. അങ്ങനെ അവര് കേസൊന്നും വേണ്ട, ജ്യേഷ്ഠന്റെ മകളായതിനോട് വേണ്ടാന്ന് പറഞ്ഞ് ഒഴിവാക്കി വിട്ടതാ. ഇവള് എന്ന് പറഞ്ഞാല് ഇസ്ലാമിനെ പറ്റി ഫുള്ള് പറയുന്നതൊക്കെ കള്ളങ്ങളാണ് പറയുന്നത്. ഇവള് ആദ്യം ഒരു കല്യാണം കഴിച്ചു, അവിടുന്ന് സർഫുദ്ദീൻ എന്ന് പറഞ്ഞ കുറ്റിക്കാട്ടൂരുള്ള അവരെ കല്യാണം കഴിച്ചതിന് ശേഷം അവരെ ഒഴിവാക്കി. പിന്നെ ഹംസ എന്ന് പറയുന്ന വയനാട്ടിലുള്ള ഒരാളെ കല്യാണം കഴിച്ചതാണ്. അവിടുന്ന് ഈ സ്ഥലത്തുനിന്ന് മാറി പിന്നെ ഓമശ്ശേരി എന്ന താമസം അങ്ങോട്ട് താമസം മാറ്റി. പിന്നെ അവിടുന്ന് വയനാട്ടിലാണ് ഇപ്പൊ താമസമുള്ളത്. ഇവളാണ് ഈ ഇസ്ലാമിനെ വന്നിട്ട് വിമർശിക്കണേ. ഇവള് എന്ന് പറഞ്ഞാല് ഇവര് കാദ്യാനീസാണ്. ഇവര് ഇസ്ലാമില് മദ്രസിലൊന്നും പോയിട്ടില്ല. എന്നിട്ട് മൊയ്ലിയാർ അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി മദ്രസിലൊന്നും ഞങ്ങളൊക്കെ ഒപ്പരം നടന്ന ആൾക്കാരാ.
അപ്പൊ ഈ മദ്രസിലൊന്നും പോവാനും കണ്ടിട്ട് ഉസ്താദ് അങ്ങനെ ആക്കി പീഡിപ്പിച്ച് മറ്റാക്കി മറിച്ചാക്കി എന്ന് പറഞ്ഞിട്ട് ഈ ജനം ചാനലിൽ വന്നിട്ട് വിളിച്ച് പറയുന്ന ഇവളാ. ഇവളെ പാസ്റ്റ് ഫുള്ള് അറിയണമെങ്കിൽ എളമരം, മാവൂര് എളമരം എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയിട്ട് എടക്കുനിമ്മൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇവർ താമസിച്ചത്. അവിടുന്ന് അന്വേഷിച്ചാൽ ഫുള്ള് വിവരം കിട്ടും. ഏഹ് ഞങ്ങളെ വീഡിയോ ഒക്കെ കാണണ്ടേ? ഏഹ് ഇപ്പൊ ഇല്ലാത്ത കഥകളാകുമ്പോ നമ്മൾക്ക് അത് വിമർശിക്കാൻ ഇത് ആ മുസ്ലിമാണ് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മള് പിന്നെ നമ്മളെ പറ്റി ഇല്ലാത്ത കാര്യങ്ങളാണ് ഇവരെ അടിച്ചിറക്കുന്നതൊക്കെ. ഉള്ളതാണെങ്കിൽ പിന്നെ നമുക്ക് അതിനെപ്പറ്റി പ്രതികരിക്കാം. ഇല്ലാത്ത കാര്യങ്ങളാണ് ബലി. അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ ഇത് വിളിച്ച് പറയുന്നത്. പിന്നെ അതുപോലെ ഈ മാവൂരൻ നാസറുണ്ട്, അവനും എന്താണ് ചെയ്തതെന്ന് മാവൂര്, അവന് മാവൂര് തന്നെയാണ്. അവന് അവന് കുറച്ച് ബമ്പത്തരാണ്, കുറച്ച് ഓന് ചെറ്റത്തരം ചെയ്തിട്ടാണ് ഈ മറ്റേ ഇതിലൊക്കെ പോയിട്ട് സംസാരിക്കണൊക്കെ. പിന്നെ എന്റെ വീടിന്റെ അയൽവാസിയായിരുന്നു. ഏഹ് അപ്പൊ ഇവരെ ഈ പോലീസ് പിടിച്ചപ്പോ ഞങ്ങളൊക്കെ പോയി വെക്കുന്ന ചേന്നമംഗലൂരിലെ അബുട്ടി എന്ന് പറഞ്ഞ ആളെ വീട്ടിലാണ് ഇവരും ഇവരെ ആദ്യത്തെ ഭർത്താവ് പാവാണ് കേട്ടോ. അവരെ പറ്റിയൊന്നും ന്യൂസിലെടുത്ത് അവര് പാവാണ്. അവര് സർഫുദ്ദീൻ എന്ന് പറഞ്ഞു. അവരെ അങ്ങോട്ട് ഒഴിവാക്കി അവരെ പറഞ്ഞ് പറ്റിച്ചിട്ട് രാത്രി വന്നിട്ട് സ്വർണ്ണം അടിച്ചതാണ് അവരനിയന്റെ വീട്ടിൽ നിന്ന്. എന്നിട്ട് ഈ പോലീസ് നായ വന്ന് ഇവരെ പിടിച്ച് അങ്ങനെ പിന്നെ അവരെന്നാണ് പ്രതികൾ എന്ന് പറഞ്ഞിട്ട് ഇവര് എന്താ പിന്നെ കേസ് വേണ്ടെന്ന് പറഞ്ഞ് ഒഴിവാക്കിയ ജ്യേഷ്ഠന്റെ മോളെ. അവരാണ് ഇസ്ലാമിനെ കുറിച്ച് കള്ളങ്ങളിങ്ങനെ വിളിച്ച് പറയണേ. ആദ്യം അവളുടെ പാസ്റ്റ് ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞാ പോരെ. അവള് ഒന്നോ രണ്ടോ മക്കളുണ്ട്. അതിന്റെ അടുത്തിപ്പോ കല്യാണം കഴിഞ്ഞു. സർഫുദ്ദീൻ കുറ്റിക്കാട്ടൂർ കെട്ടിച്ച്. ഇവള് ഭയങ്കര പൈസക്കാരത്തിയാണ്. ഇവളാദ്യം എയർ ഹോസ്റ്റസ് ആയിട്ട് ജോലി ചെയ്തേനി ജെറ്റ് എയർവേസില്. അവിടെ അന്ന് പ്രസന്റേഷൻ ഹൈസ്കൂളിലൊക്കെയാണ് പഠിച്ചത്. അവിടുന്ന് ഈ ജോലി ചെയ്യുന്ന സ്ഥലത്താണ് ഈ സർഫുദ്ദീൻ എന്ന് പറഞ്ഞ സ്നേഹിച്ച് കല്യാണം കഴിച്ചത്. അതില് ഒന്നോ രണ്ടോ മക്കളുണ്ട്. പിന്നെ അവരെപ്പം പിന്നെ വേറെ ഈ ജെറ്റ് എയർവേസ് നിൽക്കുമ്പോൾ തന്നെ ഈ ലീഗിലെ ഒരു ഹംസ എന്ന് പറഞ്ഞ ആളുണ്ട് വയനാട്ടിൽ. അവരാണ്, അവര് ഭയങ്കര കോടീശ്വരാണ്. അപ്പം അവര് രാഷ്ട്രീയത്തിലൊക്കെ നല്ല പിടിപാടുള്ള ആൾക്കാരാണ് ഈ ഹംസ. അവരെയാണ് കല്യാണം കഴിച്ചത്. ഇവളാണ് ഇപ്പൊ ഇസ്ലാമിനെ പറ്റിയില്ല കള്ളങ്ങൾ, ഇല്ലാത്ത കള്ളങ്ങൾ വിളിച്ചു പറയുന്നത്. ഹംസ വയനാട് ലീഗിന്റെ ഒക്കെ ഒരു എന്താ ഏരിയ സെക്രട്ടറി, ഏരിയ മണ്ഡലം പ്രസിഡന്റ് എന്തൊക്കെ ആണ്. വയനാട്ടിലാണ് ഇപ്പൊ ഒരു താമസം. നമ്മളടുത്തുനിന്നൊക്കെ എന്നോ പോയിട്ടുണ്ട്. അവിടെ നല്ല താമസം. അതില് മക്കളുണ്ട് തോന്നുന്നുണ്ട്. വയനാട്ടിലായാലും നമ്മള് വലിയ ഇതൊന്നുമില്ല, അറിവൊന്നുമില്ല. എത്ര ഞാനൊക്കെ ചെറുതാവുമ്പോഴാണ്, ഈ ഒരു 10-20 കൊല്ലം മുന്നെയാണ് ഞാൻ ചെറുതാവുമ്പോഴാണ് എനിക്ക് ഇത് കിട്ടി. അങ്ങനെ ഞാനൊക്കെ ഇങ്ങനെ കള്ളം വന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ അവിടെ പോയപ്പോ പോലീസ് നായൊക്കെ വന്ന് ഇവരെ പിടിച്ച് റൂമിലിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ അത്ര ഞാൻ അവിടെ പോയി എല്ലാം അന്വേഷിച്ചാല് ചെന്നൂലിനാണ് ഇയാളെ വീട്. അന്വേഷിച്ചാൽ അവിടുന്ന് എല്ലാവർക്കും അറിയാവുന്ന സംഭവമാണ്.
അവരാങ്ങള എന്റെ നല്ല സുഹൃത്താണ്. ഇത് ഗൾഫിലെ ഞാൻ അവരെ വീട്ടിലെ റൂമിലൊക്കെ പോയിരുന്നു. ഏഹ് അവരെ ഉമ്മൊക്കെ എന്റെ വീട്ടിൽ ഇപ്പോഴും വരലുണ്ട്. അവരൊക്കെ ഒരു കുഴപ്പമില്ല, പാവങ്ങളാണ്. അയൽവാസിയായതുകൊണ്ട് എങ്ങനെ വരാൻ അവരതിനിപ്പോ ഞങ്ങളടുത്ത് താമസം മാറി. ഇപ്പൊ ഇവിടെയാണ്, ഈ ഓമശ്ശേരിയാണ്. ഈ ഇവരെങ്ങനെ ഓരോ മക്കള്, മൂന്ന് പെൺമക്കളും ഒരു ആൺകുട്ടികളാണ്, ഒരു ആൺകുട്ടിയാണ്. ആൺകുട്ടി നല്ല ചെക്കൻ, പാവാണ്. ഞങ്ങൾ ഒരുമിച്ചാണ് പഠിച്ചൊക്കെ. അവനൊന്നും വലിയ കോൺട്രാ. മൂന്ന് പെൺകുട്ടികളും ഒരു ആൺകുട്ടി, നാല് ആൾക്കാരാണ് ഈ ഇവരെ വീട്ടിലുള്ളത്, നുസ്രത്തിന്റെ വീട്ടിലുള്ളത്. ഓള് BJPന്റെ എന്തോ കേന്ദ്രത്തിലൊക്കെ വന്നിട്ട് കോഴിക്കോട് മത്സരിച്ചിരുന്നു. അത്തേവാല എന്ന് പറഞ്ഞ ഒരു മന്ത്രിനൊക്കെ കൊണ്ടുവന്ന ആളെ പ്രചാരണം നടത്തി BJPക്ക് വേണ്ടി സംസാരിച്ചിരുന്നു, മത്സരിച്ചു. എന്നിട്ട് വോട്ടൊന്നും കിട്ടാതെ കോഴിക്കോട് തോറ്റുപോയതാണ്. അവളാണ് ഇപ്പൊ ഈ മുസ്ലിംസിന്റെ അട്ടിപ്പേർ എടുത്തായിട്ട് പറയുന്നത്.
അതായത് നമ്മുടെ ഈ താമരത്താത്തയുടെ ഏറ്റവും അടുത്ത അയൽവാസിയും സഹോദരനായിട്ടൊക്കെ നല്ല ബന്ധം, ഇവരുടെ ഉമ്മായിട്ടൊക്കെ നല്ല ബന്ധമുള്ള ഒരു വ്യക്തിയാണ് ഇവരെ കുറിച്ചിട്ട് ഇവരുടെ ഒരു പാസ്റ്റ് പറഞ്ഞിരിക്കുന്നത്. ഇവർ ഹെയർ ഹോസ്റ്റസ് ആണെന്നൊക്കെയാണ് പറയുന്നത്. അത്യാവശ്യം നല്ല സാമ്പത്തികമുണ്ട്, കാണാനൊക്കെ നല്ല രസമാണ്. താത്ത വരുമ്പോഴത്തേക്ക് നല്ല അതവും ഗുരുത്വവും ദീനിയായിട്ട് നമ്മുടെ തലയിലൊക്കെ തട്ടമൊക്കെ ഇട്ടിട്ടാണ് വന്നിരുന്നുകൊണ്ട് ഇങ്ങനെ ഇസ്ലാമിനെ കുറിച്ചിട്ടും ഇങ്ങനെ ശുദ്ധ അസംബന്ധമൊക്കെ ഇങ്ങനെ അങ്ങോട്ട് തട്ടി വിട്ടുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും കുറെ കാലമായിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു ഇവരുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണ് എന്നറിയാൻ. അപ്പൊ ഈ സ്ഥലത്ത് പോയി തിരക്കി കഴിഞ്ഞാൽ ബാക്കിയുള്ള കംപ്ലീറ്റ് അറിയാമെന്നാണ് പറയുന്നത്. എന്തായാലും ഇതൊന്നും പറഞ്ഞത് നമ്മളല്ല, ഇവരെ തൊട്ടടുത്ത് അറിയാവുന്ന ഇവരുടെ ഏറ്റവും അടുത്ത ഇവരുമായിട്ടൊക്കെ ഇടപഴകിയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ ഒരു വോയിസ് ക്ലിപ്പ് ഇപ്പൊ പുറത്തു വിട്ടിരിക്കുന്നത്. അതായത് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇവരുടെയൊക്കെ ബാക്ക്ഗ്രൗണ്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇസ്ലാമിനെ കുറിച്ചിട്ട് വിമർശിക്കുന്നവരുടെ ബാക്ക്ഗ്രൗണ്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ രണ്ടും മൂന്നും ഒക്കെ കെട്ടി മക്കളും ഒക്കെ ആയിട്ട് അവസാനം ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ വരുമ്പോഴത്തേക്കാണ് ഇത്തരത്തിലുള്ള അസംബന്ധവുമായിട്ട് അല്ലെങ്കിൽ സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് ഇസ്ലാമിനെ വികൃതമാക്കാനും ഇസ്ലാമിന്റെ പേര് കളയാനും അതേ നാമത്തിൽ ഇരുന്നുകൊണ്ട് ഇങ്ങനെ അസംബന്ധം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബോധ്യപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും.